ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ വീണ്ടും നസീറിന്റെ ആ ബോഡിയെക്കുറിച്ച് സംസാരിക്കുന്നു. ഇന്ന് ഇവിടെ കയറി വന്ന നസീറിന്റെ ആ ഉമ്മയുടെ കണ്ണുനീര് അതെന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല ഗോപാലേട്ടാ. അത് ചില സൂചനകളാണ്. നമ്മൾ ചെയ്തു കൂട്ടിയ ആ വലിയ പാപം അത് ഏത് നിമിഷവും നമ്മളെ തീർച്ചയായിട്ടും പിടികൂടും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കാര്യം അറിയണം ഗോപാലേട്ട എന്ന് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ ചാടി എഴുന്നേറ്റ് ശാരദാമ്മയോട് പറഞ്ഞു,
എന്റെ ശാരദേ, നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്നൊരു ആശങ്കയാണ് നിന്റെ മനസ്സിൽ നിറയെ. എല്ലാവരും അത് മനസ്സിലാക്കി നമ്മളെ നോക്കുന്നു എന്ന ചിന്തയാണ് നിന്റെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് കഴിയാത്തതും ആ ഒരു ചിന്ത മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അക്കാരണത്താലാണ് നിന്റെ മനസ്സിൽ ഇത്തരം തോന്നലുകൾ ഉണ്ടാവുന്നത്. എന്നാൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് സ്വയം നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചാൽ, സ്വയം നമുക്ക് അങ്ങനെ ഒരു ബോധം ഉണ്ടായാൽ പിന്നെ മറ്റാർക്കും നമ്മളെ തോൽപ്പിക്കാനോ മറ്റാർക്കും നമ്മുടെ മേൽ ഇങ്ങനെ ഒരു തെറ്റ് നമ്മൾ ചെയ്തു എന്ന് ആരോപിക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് ശാരദെ, നീ അക്കാര്യം മനസ്സിൽ നിന്ന് വിട്ടുകള. അത് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിന്നെ വീണ്ടും വീണ്ടും അക്കാര്യം വേട്ടയാടുന്ന പോലെ തോന്നുന്നെന്ന് പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, ഗോപാലേട്ട, എനിക്കൊരു കാര്യത്തിന് ഉത്തരം കിട്ടിയാൽ മാത്രം മതി. ആ നസീറിന്റെ ബോഡി ഗോപാലേട്ടൻ എന്താ ചെയ്തത്? അവസാനം സഹിയിട്ട് ഗോപാലകൃഷ്ണൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാനത് കുറച്ച് തിന്നു, എന്നിട്ട് ബാക്കിയുണ്ടായിരുന്ന കുറച്ച് കൊണ്ടുപോയി കുഴിച്ചിട്ടു, എന്നിട്ട് ബാക്കി വന്ന കുറച്ച് ഞാൻ പുഴയിലും കായലിലും വലിച്ചെറിഞ്ഞു. ദേ ശാരദെ, ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് എന്നിട്ടും അങ്ങ് സമാധാനം ആകുന്നില്ലെങ്കിലേ നീ ചെന്ന് പറ ഞാനാണ് അവനെ കൊന്നു തള്ളിയതെന്ന്. അപ്പോഴേക്കും ശാരദാമ്മ ഗോപാലകൃഷ്ണനെ നോക്കി ചുറ്റുപാടും ഒന്ന് നോക്കിയിട്ട് പേടിയോടെ ഗോപാലകൃഷ്ണനെ നോക്കുന്നു. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഞാനിങ്ങനെ നടക്കുന്നതാണല്ലോ നിന്റെ മനസ്സിന്റെ വിഷമം. അതുകൊണ്ട് നീ ആരോടാണെന്ന് വെച്ചാൽ ചെന്ന് പറ. പക്ഷെ ഒന്ന് നീ ഓർത്തോ, എന്റെ കഴുത്തിൽ വീഴുന്ന ഒരു കുരുക്കിന്റെ മറ്റേ അറ്റത്ത് നീ ഉണ്ടാവും. അറസ്റ്റിലാവുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചേ ആവൂ, അത് മറക്കണ്ട എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അകത്തേക്ക് കയറി പോന്നു. ശാരദാമ്മ ആകെ വേദനയോടെ എന്ത് ചെയ്യും എന്റെ ഈശ്വര എന്ന് ആലോചിച്ച് സങ്കടത്തോടെ ഗോപാലകൃഷ്ണനെ ആ വാക്കുകൾ കേട്ട് വേദനയോടെ ശാരദാമ്മ തലയിൽ കൈവച്ച് നിന്നു. അപ്പോഴാണ് അബൂബക്കർ വൈകിട്ട് തന്റെ ജോലിക്കാർക്കൊക്കെ ശമ്പളം കൊടുത്തിട്ട് നാളെ കൃത്യസമയത്ത് വണ്ടിയും കൊണ്ട് ലോഡ് പോയിക്കോണം എന്നെല്ലാം തങ്കച്ചനെയും മറ്റുള്ളവരെയും പറഞ്ഞ് ഏർപ്പാട് ചെയ്തു. അങ്ങനെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ ഗോഡൌണിലേക്ക് കയറി പോകുമ്പോൾ അബൂബക്കറിന് ഒരു ഫോൺ കോൾ വന്നു. അത് അറ്റൻഡ് ചെയ്തുകൊണ്ട് അബൂബക്കർ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ നിഴലിന്റെ മറവിൽ ആരോ വന്ന് നിൽക്കുന്നതായിട്ട് അബൂബക്കറിന് മനസ്സിലായി. ആരാടാ അത്? എന്നത്തെ പണമാ നിനക്ക് കിട്ടാനുള്ളത്? ഇന്നത്തെ കൂലിയാണോ? എന്നത്തെയാ നിനക്ക് കിട്ടാനുള്ളത് എന്നെല്ലാം അബൂബക്കർ അന്വേഷിച്ചു. എത്ര ദിവസത്തെയാ കിട്ടേണ്ടത് എന്നൊക്കെ വിളിച്ചു ചോദിച്ചിട്ടും മറുപടി ഒന്നും പറയാതെ അബൂബക്കറിന് നേരെ നടന്നെടുക്കുന്ന ആള് ആരാണെന്ന് അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. മുഖത്ത് വെളിച്ചം തട്ടിയപ്പോ വിഷ്ണു ആണെന്ന കാര്യം മനസ്സിലാക്കിയതോടെ, ഓ നീയായിരുന്നോ എന്ന് ചോദിച്ചു. അതെ, ഞാൻ വന്നത് കുറച്ചായിട്ട് വീട്ടാനല്ല, മൊത്തത്തിൽ അങ്ങ് വീട്ടാൻ വേണ്ടിയാ, വാങ്ങിക്കാനല്ല, മറിച്ച് കൊടുക്കാനാ വന്നത് എന്ന് പറഞ്ഞു. അത് ശരി, നീ കൊടുക്കാൻ വന്നതാണോ? എന്തായാലും ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ വിഷ്ണു, നീ വന്ന് കയറിയിരിക്കുന്നതേ പുലിമടയിലേക്കാ, അത് മറക്കണ്ട. അത് കേട്ടതും ഉടനെ പുലിമടയിലേക്കാണെന്ന് വിഷ്ണുവിനോട് പറഞ്ഞപ്പോ വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ ആയിക്കോട്ടെ, ഇത് പുലിമടയാണോ പൂച്ചമടയാണോന്ന് നമുക്ക് കാര്യം കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അതെ, നീ ഇപ്പൊ വന്നിരിക്കുന്നതുണ്ടല്ലോ നിസ്സാര സ്ഥലത്തല്ല, ഇവിടെ കട്ടയും കരിങ്കല്ലും ഒക്കെ നല്ല രീതിയിൽ പണിതെടുക്കുന്ന നല്ല ഉശിരുള്ള കൈക്ക് നല്ല തഴമ്പുള്ള ആൺകുട്ടികൾ, ചുണക്കുട്ടൻ ആൺകുട്ടികളുടെ താവളത്തിലേക്കാണ് നീ എത്തിയിരിക്കുന്നത്, മനസ്സിലായോ എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, അല്ല നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ സംസാരിച്ച് കളയേണ്ട കാര്യമില്ലല്ലോ, എന്നാ പിന്നെ കാര്യം അങ്ങോട്ട് തുടങ്ങാമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവോട് പറഞ്ഞു, അല്ല ഒറ്റക്കൊറ്റയ്ക്ക് വേണോ അതോ നിനക്ക് ഒന്നിച്ച് വേണോ, എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പം ആ ഒറ്റക്കൊറ്റയ്ക്ക് വേണ്ട, ഒന്നിച്ചായിക്കോട്ടെ, അപ്പൊ പിന്നെ സമയം ലാഭം ഉണ്ടല്ലോ, വേഗം കാര്യം അങ്ങ് തീർക്കാന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴാണ് എടാ തങ്കച്ചാ, ഭാസ്കര ഇങ്ങ് വന്നേടാ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചതും അവിടെ നിന്ന് മുറിയിലേക്ക് കയറിപ്പോയ തങ്കച്ചനും കൂട്ടുകാരനും കൂടി വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. ഓ ഇവരായിരുന്നോ? ആ ഈ തങ്കച്ചനെ തന്നെ ഞാൻ എത്ര തവണ തല്ല് കൊടുത്തിട്ടുള്ളതാണ്. തങ്കച്ച, നിന്നെ നിനക്കിട്ട് ഞാൻ എത്ര തവണ തന്നിട്ടുണ്ടാ എന്ന് ചോദിച്ചപ്പോ മൂന്ന് എന്ന് തങ്കച്ചൻ പറഞ്ഞു. കണ്ടില്ലേ, ഇവര് തന്നെ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളതാ. പിന്നെ ഇവൻ ഇവൻ പിന്നെ ഏകദേശം തണ്ടിക്ക് തണ്ടിയാണെന്ന് പറയാം. എങ്കിലും ഞാൻ വിചാരിച്ചു ചുണക്കുട്ടനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ ഇവിടെ പുതിയ ആരൊക്കെയോ വന്നിട്ടുണ്ടെന്ന്. ഇവിടെ ഈ കൂട്ടത്തിൽ എന്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിച്ചു കൂട്ടാത്ത ഒറ്റ ഒരെണ്ണം പോലും ഇല്ലല്ലോ എന്റെ അബുക്ക. എന്തായാലും ഒരു കാര്യം ചെയ്യാം, അബൂക്കായുടെ ഒരാഗ്രഹമല്ലേ, നമുക്കങ്ങ് തുടങ്ങിക്കളയാം എന്ന് പറഞ്ഞ് വിഷ്ണു എല്ലാവരോടും എന്നാ തുടങ്ങാമെന്ന് ചോദിച്ചു. അപ്പോഴാണ് അബൂബക്കർ പറഞ്ഞത്, അതെ തൽക്കാലം ഇവിടെ വെച്ച് വേണ്ട, അങ്ങ് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി പണി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ആ അതെങ്ങനെ ശരിയാവും, നമുക്ക് ഇവിടെ വെച്ച് തന്നെ അങ്ങ് തുടങ്ങുന്നതല്ലേ നല്ലത്, അല്ല ഒരു കയ്യടി കിട്ടുമല്ലോന്നേ എന്ന് പറഞ്ഞ് പിന്നെ അബൂബക്കറിനോട് വിഷ്ണു പറഞ്ഞു, അതെ ഒരു കാര്യം, ഞാനിതൊക്കെ തീർക്കുമ്പോഴേക്കും അബൂക്ക ഇവിടെ നിന്ന് പോകരുത്, ഇവിടെ തന്നെ ഉണ്ടാവണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ ഞാനെങ്ങും പോവില്ലടാ, ഇവിടെ തന്നെയുണ്ട്. പക്ഷേ നിനക്ക് എന്നോട് സംസാരിക്കാനോ നമ്മൾ തമ്മിലൊരു കണ്ടുമുട്ടലിന് ഉള്ള ഒരു ഭാ ഭാഗ്യം നിനക്കുണ്ടോ എന്നാണ് ഇനി നോക്കേണ്ടത്. അങ്ങനെ നിൽക്കാൻ നിനക്ക് സാധിക്കുമെന്ന് ആദ്യം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് അബൂബക്കർ കൊടുക്കടാ എന്നറിയിച്ചു. ഉടനെ തങ്കച്ചൻ തന്നെ എന്നാ പോര് എന്ന് വിഷ്ണു വിളിച്ചതും തങ്കച്ചൻ വിഷ്ണുവിനെ തല്ലാനായിട്ട് ഒരുങ്ങുമ്പോ വിഷ്ണു ആദ്യം തങ്കച്ചനിട്ട് അടി കൊടുക്കുന്നു. അതിനുശേഷം എല്ലാവരും കൂട്ടമായി വിഷ്ണുവിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു. ഒരുത്തൻ വിഷ്ണുവിനെ പിന്നിൽ നിന്ന് കൈക്ക് പിടിച്ച് അങ്ങനെ നിർത്തുകയും മറ്റൊരുത്തൻ വിഷ്ണുവിനെ തല്ലാനായിട്ട് വരുമ്പോഴേക്കും വിഷ്ണു അവരുടെ എല്ലാവരുടെയും അടി തടുത്തു നിന്നു. അപ്പോഴാണ് വിഷ്ണുവിനെ പിന്നിൽ നിന്ന് ആക്രമിക്കാൻ ഒരുത്തനെത്തിയത്. നീ പിന്നിൽ നിന്ന് അടിക്കുന്നോടാ എന്ന് ചോദിച്ച് അവനിട്ടും വിഷ്ണു കണക്കിന് കൊടുക്കുന്നു. അങ്ങനെ അബൂബക്കറിന്റെ ഗുണ്ടകളെ എല്ലാവരെയും അവിടെ പിടിച്ചു നിർത്തിയ ചുണക്കുട്ടന്മാരെ എല്ലാവരെയും വിഷ്ണു തന്നെ അടിച്ച് നിലംപരിശാക്കി. അവസാനം അബൂബക്കർ ആ കാഴ്ച കണ്ട് ആകെ ഭയന്ന് നിൽക്കുകയാണ്. തന്റെ പണിക്കാർക്കിട്ട് എല്ലാവർക്കിട്ടും അതുപോലെ തന്നെ നസീറിന്റെ കൂട്ടുകാരന്മാരായിട്ടുണ്ടായിരുന്നവർക്കും എല്ലാം കണക്കിന് പണി കൊടുത്തിട്ട് വിഷ്ണു തനിച്ച് അബൂബക്കറിന് നേരെ നടന്നു ചെന്നതും അബൂബക്കർ ആകെ ഭയത്തോടെ ഇങ്ങോട്ട് ഓടി ഒളിക്കും എന്ന രീതിയിൽ അങ്ങനെ നിന്നു. ഉടനെ അബൂബക്കറിന്റെ അടുത്തേക്ക് ചെന്ന് വിഷ്ണു ചോദിച്ചു, എടാ നിനക്ക് എന്റെ കുടുംബശ്രീ ശാരദയെ, അതായത് എന്റെ അമ്മായിയമ്മ ശാരദാമ്മയെയും അവരുടെ ഭർത്താവ് ഗോപാലകൃഷ്ണനെയും നിനക്ക് ജയിലിൽ കയറ്റണം അല്ലേടാ എന്ന് ചോദിച്ച് വിഷ്ണു അരികിലേക്ക് ചെന്നു. അബൂബക്കർ ആകെ ഭയന്നങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു ആ ചോദ്യം ഉന്നയിച്ച് അബൂബക്കറിനെ നെഞ്ചിനിട്ട് ഒരു ചവിട്ട് കൊടുത്തു. അബൂബക്കർ വേദന കൊണ്ട് തന്റെ കാറിന് മുകളിലേക്ക് വീണ് കിടക്കുകയാണ്. ഉടനെ വിഷ്ണു ആ മുഖം കാറിന് ബോണറ്റിലേക്ക് അങ്ങ് ചേർത്ത് വെച്ചുകൊണ്ട് അബൂബക്കറിന്റെ കൈ പിന്നിലേക്ക് പിടിച്ചിട്ട് വിഷ്ണു ചോദിച്ചു, അതെ നിന്നെ ഇനി ഇങ്ങനെയൊരു ചിന്ത നിന്റെ മനസ്സിൽ പോലും തോന്നരുത്. എന്റെ നേരെയോ എന്റെ കുടുംബത്തിന് നേരെയോ എന്നെ ആശ്രയിക്കുന്നവരുടെ നേരെയോ ഇങ്ങനെയൊരു ചിന്തയോ അല്ലെങ്കിൽ നിന്റെ ഈ കൈയോ ഒന്ന് പൊങ്ങുകയാ പൊങ്ങിയെന്നറിഞ്ഞാൽ പിന്നെ ഈ കൈ ഞാൻ ഇങ്ങ് വട്ടം ഇങ്ങ് ഒടിച്ചെടുക്കും. പിന്നെ നിനക്ക് ഉയർത്താൻ കൈയോ പിന്നെ നിന്റെ അത്യാവശ്യ കർമ്മങ്ങൾ നടത്താനോ ഈ കൈ ഉണ്ടായെന്ന് വരില്ല, മനസ്സിലായോടാ എന്ന് ചോദിച്ച് വിഷ്ണു അബൂബക്കറിനിട്ട് തല്ല് കൊടുക്കുമ്പോഴാണ് വിഷ്ണുവിനെ തല്ലാനായിട്ട് വിഷ്ണു അങ്ങനെ അബൂബക്കറിനെ പിടിച്ചു നിർത്തുമ്പോഴും അബൂബക്കർ പറഞ്ഞു, ഇല്ല ഇനി ഞാനൊന്നും ചെയ്യില്ല എന്ന്. അബൂബക്കർ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ജീവന് വേണ്ടി വിഷ്ണുവിനോട് അങ്ങനെ ഒരു വാക്ക് നൽകുന്നു. അപ്പോഴേക്കും അബൂബക്കറിന്റെ ജോലിക്കാരനൊരുത്തൻ അവിടെ കിടന്ന വലിയൊരു മരക്കഷ്ണവും എടുത്തുകൊണ്ട് വിഷ്ണുവിന് നേരെ പാഞ്ഞെടുത്തു. വിഷ്ണു അവനിട്ടും കണക്കിന് കൊടുത്തതും അവനും ജീവനും കൊണ്ടോടി. ഒടുവിൽ വിഷ്ണു അബൂബക്കറിന്റെ കർണത്തിനിട്ട് ഒരെണ്ണം കൂടി കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഈ വിഷ്ണുവെ നല്ല ഒന്നാന്തരം ഒരാണാ, വെല്ലുവിളിക്കുമ്പോഴേ നേർക്ക് നിന്ന് വിളിക്കണം, നേരിട്ട് വേണം, മുന്നിൽ നിന്ന് വേണം തല്ലടി തല്ലു കൊടുക്കാനായിട്ട്. അങ്ങനെ മുന്നിൽ നിന്ന് നേർക്ക് നേർ നിന്ന് വേണം പരസ്പരം അടിക്കാൻ. അങ്ങനെ അടിച്ച് മുന്നേറുക തന്നെ ചെയ്യണം. അതുകൊണ്ട് ഈ വിഷ്ണു നല്ല ഒന്നാം തരം ആണ് തന്നെയാടാ. അതുകൊണ്ട് മുന്നിൽ നിന്ന് തന്നെ ഞാൻ അടി കൊടുക്കുള്ളൂ, അല്ലാതെ നിന്നെ പോലെ പിന്നിൽ നിന്നുള്ള ആക്രമണം ഈ വിഷ്ണുവിനില്ല, മനസ്സിലായോടാ എന്ന് പറഞ്ഞ് അബൂബക്കറിനെ മോന്തയ്ക്കിട്ട് ഒരു തേമ്പും കൊടുത്ത് വിഷ്ണു അവിടെ നിന്ന് നടന്നു പോന്നു. അപ്പോഴാണ് സത്യമോള് ശാലിനിയോട് അന്നത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ബെഡിൽ കിടക്കുമ്പോ പപ്പി ഇപ്പോ ഉറങ്ങിയിട്ടുണ്ടാവും അല്ലേ അമ്മേ എന്ന് ചോദിച്ചു. ആ ഉറങ്ങിക്കാണുമായിരിക്കുമെന്ന് ശാലിനി പറയുമ്പോ ഷോ ഇന്ന് എനിക്കാണ് ഉറക്കവും വരുന്നില്ല എന്ന് സത്യ പറഞ്ഞു. അതെന്താ കുറെ നേരമായാലും ഇങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഉറങ്ങണ്ടേ എന്ന് ശാലിനി അന്വേഷിച്ചപ്പോ സത്യ പറഞ്ഞു, അല്ലമ്മേ, എന്നോട് സത്യാമ്മയ്ക്കുള്ള സ്നേഹം, എൻ്റെ എനിക്ക് പുതിയ മാല വാങ്ങിച്ചു തരുന്നു, കമ്മല് വാങ്ങിച്ചു തന്നു, എനിക്ക് പുത്തൻ ഉടുപ്പ് വാങ്ങിച്ചു തന്നു, വള വാങ്ങിച്ചു തന്നു. സത്യാമ്മയ്ക്ക് എനിക്ക് എന്ത് തന്നാലും മതിയാവാത്തതുപോലെ എന്നെ ഇപ്പോ ഒത്തിരി ഇഷ്ടമാ സത്യാമ്മയ്ക്ക്. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ലമ്മേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് വിഷ്ണു പുറത്തു വന്ന ശബ്ദം കേട്ടത്. വണ്ടി വന്ന് നിൽക്കുന്ന ഒച്ച കേട്ടതും ശാലിനി ശാലിനി എന്ന് വാതിൽക്കൽ നിന്ന് വിഷ്ണു വിളിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അതെ അച്ഛൻ വന്നിട്ടുണ്ട്, ഞാൻ എന്നാ മോള് കിടന്നുറങ്ങിക്കോ, അച്ഛന് ഞാൻ ഭക്ഷണം എടുത്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. ശരി അമ്മേ എന്ന് പറഞ്ഞ് സത്യ ആ ബെഡിൽ തന്നെ കിടന്നു. വിഷ്ണുവിനടുത്തേക്ക് ശാലിനി ചെന്നത് വിഷ്ണുവിന്റെ ആകെ ക്ഷീണിച്ചുള്ള വരവ് കണ്ട് ശാലിനി ചോദിച്ചു, ഉം എന്തു പറ്റി വിഷ്ണുവേട്ടാ, ആകെ വല്ലാത്തൊരു ക്ഷീണം എന്ന് ചോദിച്ചപ്പോ വിഷ്ണു എന്ത് എന്താ സുഖമില്ലേ എന്ന് ശാലിനി അന്വേഷിച്ചു. അല്ല, എനിക്ക് ചെറിയൊരു തലവേദന, താനാ ബാമിങ് എടുത്തേ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം അകത്തേക്ക് കയറി ആ സിറ്റിയിൽ ചെന്നിരുന്നു. അപ്പോഴാണ് കമലൻ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചത്. കോൾ എടുത്തതും, ആ ആശാനെ, ഇന്ന് സത്യാമ്മ നമ്മുടെ ആ പഴയ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി, കുറച്ച് പണിക്കാരും ഉണ്ടായിരുന്നു. ഞങ്ങള് ഇന്ന് വീടെല്ലാം നല്ല വൃത്തിയാക്കി നല്ല സൂപ്പറാക്കി മാറ്റിയിട്ടുണ്ട്. മുറികളൊക്കെ അടിച്ച് പറമ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു. സത്യാമ്മ പറഞ്ഞത് എല്ലാവരും കൂടി ഒന്നിച്ചവിടെ താമസിക്കാൻ പോവാണെന്നാണ്. എന്താ ആശാനെ, അങ്ങനെ എങ്ങാനും ആണോ എന്ന് ചോദിച്ചപ്പോ, അറിയില്ലടാ, അതൊക്കെ അമ്മയുടെ ഓരോ തീരുമാനങ്ങളാണ്, എങ്ങനെയാവുന്നൊന്നും യാതൊരു നിശ്ചയവുമില്ലടാ എന്ന് വിഷ്ണു കമലിനോട് പറഞ്ഞു. ആ അല്ല ആശാനെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചത്, ആ അല്ല ആശാനെ, ആശാനോട് അക്കാര്യമൊന്നും സത്യാമ്മ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ അറിയില്ല, ഇനിയിപ്പോ എങ്ങനെയാവുമെന്ന് എന്ന് വിഷ്ണു പറഞ്ഞു. അല്ല എന്നാ നീ വെച്ചോടാ, വല്ലാത്ത തലവേദന എന്ന് കമലിനോട് വിഷ്ണു പറയുമ്പോഴേക്കും കമലൻ ചോദിച്ചു, അയ്യോ ആശാനെ ഹോസ്പിറ്റലിൽ പോണോ, ഞാൻ വരാം, വണ്ടിയായിട്ട് ഇപ്പൊ വരാം എന്ന് പറഞ്ഞപ്പോ ഏ അതൊന്നും വേണ്ട, ഒരു ബാം പുരട്ടിയാ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി ബാമുമായിട്ട് വിഷ്ണുവിനരികിലേക്ക് എത്തി. മോൾ ഉറങ്ങിയോ എന്ന് ചോദിച്ചപ്പോ ഓ അവൾക്ക് ഉറക്കം വരുന്നില്ല, സത്യാമ്മയുടെ സ്നേഹത്തോടെയുള്ള നീക്കങ്ങളൊക്കെ മോളെ ഓരോ സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സത്യാമ്മ ഇപ്പോ സത്യമോളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്, മോളെ ഇടയ്ക്ക് കാണാൻ ചെല്ലുന്നു സ്കൂളില്, ഇതൊക്കെ എന്ത് കാരണത്താലാന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല വിഷ്ണുവേട്ടാ എന്ന് ശാലിനി പറയുമ്പോ വിഷ്ണു ആ ബാം പുരട്ടിക്കൊണ്ട് പറഞ്ഞു, എടോ അമ്മ ഇപ്പോ നമ്മളെ എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാ. ഇന്ന് ഇപ്പതാ കമലം പറഞ്ഞു, കമലിനെയും കുറച്ച് പണിക്കാരെ എല്ലാം കൂട്ടിക്കൊണ്ടുപോയി ഇന്ന് വീടെല്ലാം വൃത്തിയാക്കിയെന്ന്, നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് താമസിക്കണമെന്നാണ് ഇപ്പൊ അമ്മയുടെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ സത്യാമ്മയുടെ ഈ പെരുമാറ്റം ഇതെന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യമോളെ സ്കൂളിൽ കാണാൻ ചെല്ലുന്നു, സത്യമോളോട് വല്ലാത്ത സ്നേഹം കാട്ടുന്നു, ഇതൊക്കെ എന്തുകൊണ്ടാണ് വിഷ്ണുവേട്ടാ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എടോ സത്യയെക്കുറിച്ചും തന്നെ കുറിച്ചും ഒക്കെ പറയുമ്പോ അമ്മയ്ക്കിപ്പോ വല്ലാത്ത മാറ്റം ഉണ്ടെടോ. പണ്ടൊക്കെ തന്റെ കാര്യം പറയുമ്പോ വല്ലാത്ത ദേഷ്യമായിരുന്നില്ലേ, എന്നാൽ അതൊക്കെ മാറിയിപ്പോ അമ്മയ്ക്ക് ഇപ്പൊ നിങ്ങളോട് രണ്ടുപേരോടും വല്ലാത്ത സ്നേഹമാണ് എന്ന് ശാലിനിയോട് വിഷ്ണു അറിയിച്ചു. അതുകൊണ്ട് നമ്മളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അമ്മ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യാമ്മ ഇതുവരെയായിട്ടും നമ്മളോട് അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. പറഞ്ഞതെല്ലാം അച്ഛനല്ലേ, അച്ഛനല്ലേ എല്ലായ്പ്പോഴും നമ്മളോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് എന്ന് ശാലിനി ചോദിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എടോ അമ്മ വന്ന് പറയുന്ന കാര്യം എങ്ങനെയാന്ന് തനിക്കറിയാവല്ലോ. അമ്മ അതിനെക്കുറിച്ച് വന്ന് പറയുന്നത് തനിക്ക് തോന്നുന്നുണ്ടോ? അമ്മയുടെ സ്വഭാവം തനിക്ക് അറിയാവുന്നതല്ലേ, അതുകൊണ്ടല്ലേ അച്ഛൻ ഇക്കാര്യമൊക്കെ വന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, എന്തായാലും വിഷ്ണുവേട്ടാ എനിക്കിനി വയ്യ. മുമ്പൊക്കെ നമ്മൾ പോയപ്പോ വളരെയേറെ സ്നേഹത്തോടെ നമ്മളെ ആ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയിട്ട് പിന്നീട് കുറച്ച് ഒന്ന് രണ്ട് മാസങ്ങൾ കഴിയുമ്പോ അതേ രീതിയിൽ തന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയിട്ടുള്ള അനുഭവമല്ലേ നമുക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വിഷ്ണുവേട്ടാ, എത്രയൊക്കെ ഓർമ്മകൾ നമ്മൾ മറക്കാൻ ശ്രമിച്ചാലും ചില ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ മരിക്കുന്നത് വരെ അതുപോലെ നിലനിൽക്കും. അതുകൊണ്ട് എനിക്ക് പേടിയാ വിഷ്ണുവേട്ടാ അങ്ങോട്ടുള്ള യാത്രയെക്കുറിച്ച് പറയുമ്പോ. എന്തായാലും ആര്യ ആദ്യം സത്യാമ്മ വന്നെന്ന് പറയട്ടെ എന്ന് ശാലിനി പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണുവിന്റെ അടുത്തുനിന്ന് ശാലിനി എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണു ശാലിനിയെ പിടിച്ചിരുത്തി. ഹാ അവിടെ നിക്കടോ, ഞാൻ പറയട്ടെ, അല്ല തന്റെ തീരുമാനം അപ്പൊ എന്തുവാ എന്ന് ചോദിച്ചപ്പം ശാലിനി പറഞ്ഞു, സത്യാമ്മ ആദ്യം ഇതിനെക്കുറിച്ച് തീരുമാനം അറിയിക്കട്ടെ, അല്ലാതെ ഞാനൊന്നും തീരുമാനിക്കില്ല വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് പോകുമ്പോ പോകാൻ തുടങ്ങുമ്പോ വിഷ്ണുവേട്ടന് തലവേദന കുറവുണ്ടോ എന്ന് ചോദിച്ചു. ആ ചെറുതായിട്ടൊന്ന് മാറിയതാണ്, ഇപ്പൊ കൂടി എന്ന് പറഞ്ഞ് അതങ്ങനെയൊന്നും മാറുന്ന ലക്ഷണമില്ല എന്ന് വിഷ്ണു പറയുമ്പോ ശാലിനി പിന്നെ ഒന്നും മിണ്ടാതെ വേഗം അകത്തേക്ക് കയറി പോന്നു. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ശ്യാമ ശാരദാമ്മയെ കാണുവാനായി വീട്ടിലേക്ക് വന്നെത്തി. അവിടേക്ക് ശ്യാമ വന്നിറങ്ങിയതും വീടിന് മുറ്റത്ത് ആരെയും കാണാത്തോണ്ട് ശാരദ ശാരികയെ വിളിച്ചുകൊണ്ട് ശ്യാമ അകത്തേക്ക് കയറി ചെന്നു. അടുക്കളയില് ശാരദാമ്മയും ശാരികയും ഇരുന്ന് ജോലി ചെയ്യുമ്പോഴേക്കും അകത്തേക്ക് വന്ന ശ്യാമ ചോദിച്ചു, ആഹാ ശാരികേച്ചി ഇവിടെ ഇരിക്കുവായിരുന്നോ, എന്നിട്ടാണോ കുഞ്ഞേച്ചി ഒന്നും മിണ്ടാതിരുന്നത് എന്ന് ചോദിച്ചപ്പം, ആ എടി ഇത് നിന്റെ വീട് കൂടിയല്ലേ, നിനക്ക് അകത്തേക്ക് ഇങ്ങ് കയറി വരാലോ, പിന്നെ എന്താ എന്ന് ചോദിച്ചു. ഹാ അല്ല ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ആ ഇനി രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നോണ്ട് വഴക്കുണ്ടാക്കാതെ എന്ന് പറഞ്ഞു. അല്ലമ്മേ ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ശ്യാമ അരികിലേക്ക് ചെന്നു. അല്ല എന്താ നീ ഈ വഴിക്ക് ഇങ്ങ് ഇറങ്ങിയത്, രോഹിത് എന്തേലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ, വെറുതെ ഇരുന്നപ്പോ അമ്മയും കുഞ്ഞേച്ചിയും ഒന്ന് വന്ന് കാണാമെന്ന് കരുതി. അത് മാത്രമല്ല ഇപ്പോ കഴിഞ്ഞ ദിവസം സത്യാമ്മ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. സത്യാമ്മ വീടൊക്കെ നല്ല വൃത്തിയാക്കുകയും വല്ലാത്ത ഒരുക്കങ്ങളൊക്കെ നടത്തി എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചോദിച്ചു, എന്താടി എന്താ പ്രശ്നം, നീ കാര്യം പറ.
അതെ അമ്മേ, വേറൊന്നുമല്ല, കുഞ്ഞേച്ചിയോടും സത്യമോളോടും വല്ലാത്ത സ്നേഹമാണ് ഇപ്പോ സത്യാമ്മയ്ക്ക്. കുഞ്ഞേച്ചിയുടെ കാര്യം പറയുമ്പോഴും സത്യാമ്മയുടെ കാര്യം പറയ സത്യയുടെ കാര്യം പറയുമ്പോഴും ഒക്കെ സത്യാമ്മയ്ക്ക് വലിയ ഒരു സന്തോഷവും വല്ലാത്തൊരു സ്നേഹവും. ഇത് കണ്ടതും ശാരദാമ്മ ചോദിച്ചു, അത് നല്ല കാര്യമല്ലേ, ഇത്രയും നാളും ശാലിനിയുടെ പേര് പറയുന്നത് പോലും സത്യാമ്മയ്ക്ക് വെറുപ്പായിരുന്നില്ലേ? ഇപ്പോ നീയും ആഗ്രഹിച്ചതല്ലേ അങ്ങനെ ഒരു ദിവസം വരാനായിട്ട്, എല്ലാവരോടും സ്നേഹത്തോടെ കഴിയാനായിട്ട് എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അതല്ലമ്മേ, സത്യാമ്മയ്ക്ക് കുഞ്ഞേച്ചിയുടെയും സത്യയുടെയും കാര്യം പറയുമ്പോ വല്ലാത്തൊരു താല്പര്യം. സത്യാമ്മ ഇപ്പോ കുഞ്ഞേച്ചിയുടെ കാര്യങ്ങൾ പറയുമ്പോ വളരെ സ്നേഹത്തോടെയാണ് പറയുന്നത്. അതുപോലെ തന്നെ സത്യമോൾക്ക് വേണ്ടി പ്രത്യേകം മുറി, പ്രത്യേക സ്റ്റഡി റൂം, പ്രത്യേകം സത്യമോളുടെ പഠന സാധനങ്ങൾ വെക്കാനായിട്ട് പ്രത്യേകം ഒരു മുറി, അങ്ങനെ അങ്ങനെ സത്യാമ്മ വളരെയേറെ താല്പര്യത്തോടെ സത്യമോൾക്കും കുഞ്ഞേച്ചിക്കും വേണ്ടി വല്ലാത്തൊരു ഒരുക്കങ്ങൾ നടത്തുകയാണ് സത്യാമ്മ എന്ന് പറഞ്ഞപ്പോ ഇതൊക്കെ കാണുമ്പോ എനിക്ക് വല്ലാത്ത പേടി തോന്നുമേ എന്ന് പറഞ്ഞതും ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, അങ്ങനെ അങ്ങ് നിനക്ക് ടെൻഷൻ തോന്നേണ്ട കാര്യം എന്താ? നീ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ശാരദാമ്മ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ശാരദാമ്മയുടെ സാരിത്തുമ്പ് ആ അടുപ്പിനടുത്തേക്ക് ചെന്ന് വീണു. സാരിത്തുമ്പിൽ പതിയെ തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ശാരദാമ്മയും സത്യയും ശ്യാമയും ശാരികയൊന്നും അത് കാണാതെയും പോന്നു. അപ്പോഴേക്കും ശ്യാമ ശാലിനിയോടുള്ള സത്യാമ്മയുടെ സ്നേഹത്തെക്കുറിച്ച് വല്ലാത്തൊരു കുശുമ്പോടെ സംസാരിക്കുന്നത് കാണുമ്പോ അവിടെ നിന്ന് ശാരിക ചോദിച്ചു, അമ്മേ, ഇവളുടെ സംസാരം കേട്ടിട്ട് ഇവൾക്ക് ശാലിനിയോട് ഇപ്പൊ പ്രത്യേകിച്ചൊരു അസൂയുണ്ടോ എന്നൊരു സംശയം എന്ന് പറയുമ്പോ ശാലിനിക്ക് വേണ്ടി പ്രത്യേക റൂം റെഡിയാക്കി, വിഷ്ണുവേട്ടന് ആണെങ്കിൽ മുകളിലത്തെ നിലയിലെ സ്പെഷ്യൽ റൂം വിഷ്ണുവേട്ടനും ശാലിനി കുഞ്ഞേച്ചിക്കും, പിന്നെ കുഞ്ഞേച്ചിയെ കാണാൻ വരുന്നവർക്ക് വേണ്ടി പ്രത്യേകിച്ച് അതിനു വേണ്ടിയുള്ള സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ സത്യാമ്മ കുഞ്ഞേച്ചിക്കും സത്യമോൾക്കും വലിയ പ്രാധാന്യം നൽകി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് ശ്യാമ വല്ലാത്ത വിഷമത്തോടെ പറയുമ്പോൾ അത് ശ്യാമയുടെ ഉള്ളിലെ അസൂയയും കുശുമ്പുമാണെന്നുള്ള ധാരണയിൽ ശാരിക ശാരദാമ്മയെ നോക്കി കളിയാക്കി രണ്ടുപേരും ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു.